2 ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിലെത്തി. അദ്ദേഹത്തിന് ഊഷ്മളമായ വരവേൽപ്പാണ് ലഭിച്ചത്. അമേരിക്കൻ സന്ദർശനത്തിനിടെ വിശിഷ്ടാതിഥികളെ താമസിപ്പിക്കുന്ന ഔദ്യോഗിക വസതിയായ ബ്ലെയർ ഹൌസിലായിരിക്കും പ്രധാനമന്ത്രി മോദി താമസിക്കുക. വൈറ്റ് ഹൌസിന് എതിർവശത്തുള്ള 1651 പെൻസിൽവാനിയ അവന്യൂവിൽ സ്ഥിതി ചെയ്യുന്ന blair house ഒരു ഗസ്റ്റ് ഹൌസ് മാത്രമല്ല, വർഷങ്ങളായി വിവിധ രാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, രാജാക്കന്മാർ, ആഗോള നേതാക്കൾ എന്നിവരെ സ്വീകരിച്ച blair house ലോകത്തിലെ ഏറ്റവും എക്സ്ക്ലൂസീവായ ഹോട്ടൽ എന്നാണ് അറിയപ്പെടുന്നത്. മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിമാരായ ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, ഇസ്രായേൽ പ്രധാനമന്ത്രിമാരായ ഗോൾഡ മേയർ, യിസാക് റാബിൻ, ഷിമോൺ പെരസ്, ബ്രിട്ടനിലെ എലിസബത്ത് രാജ്ഞി, French president Charles de Gaulle, British പ്രധാനമന്ത്രി മാർഗരറ്റ് താച്ചർ തുടങ്ങിയ നിരവധി ലോക നേതാക്കൾ US സന്ദർശിച്ചപ്പോൾ ഈ പ്രസിഡൻഷ്യൽ ഗസ്റ്റ് ഹൌസിലാണ് താമസിച്ചിരുന്നത്. ഇത് വെറുമൊരു വസതിയല്ല, മറിച്ച് വൈറ്റ് ഹൌസിന്റെ വിപുലീകരണമാണ് blair house. 70,000 ചതുരശ്ര അടിയാണ് ഇതിന്റെ വിസ്തീർണം. 119 മുറികളാണ് ഇതിലുള്ളത്. 14 ഗസ്റ്റ് റൂമുകൾ, 35 ബാത്റൂമുകൾ, 3 ഔദ്യോഗിക ഫോർമൽ ഡൈനിംഗ് റൂമുകൾ, പൂർണ്ണമായും സജ്ജീകരിച്ച ബ്യൂട്ടി സാലോൺ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. പരസ്പരം ബന്ധിപ്പിച്ച 4 ടൗൺ ഹൌസുകളുടെ ഒരു സമുച്ചയമാണിത്. ഇന്ത്യൻ പതാകയുമേന്തി നിരവധി പ്രവാസികളാണ് പ്രധാനമന്ത്രിയെ സ്വീകരിക്കുന്നതിനായി എത്തിയത്. ക്രച്ചസിൽ വളരെ ആളുകൾ പ്രധാനമന്ത്രിയെ കാണാനായി എത്തിയിരുന്നു. കടുത്ത ശൈത്യകാലത്തെയും മഞ്ഞുവീഴ്ചയും അതിജീവിച്ചാണ് അവർ എത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അമേരിക്കയിലേക്ക് സ്വാഗതം ചെയ്യുന്നതിൽ ഞങ്ങൾ ആവേശത്തിലാണ്, ഇന്ത്യൻ പ്രവാസികളിലൊരാൾ പറഞ്ഞതായി വാർത്താ ഏജൻസിയായ ANI report ചെയ്തു. ഫ്രാൻസിലെ പാരീസിൽ നടന്ന AI ഉച്ചകോടിക്ക് ശേഷമാണ് പ്രധാനമന്ത്രി മോദി വാഷിംഗ്ടണിൽ എത്തിയിരിക്കുന്നത്. പാരീസിൽ വെച്ച് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. US vice president JD വാൻസിനെയും ഭാര്യ ഉഷ വാൻസിനെയും പ്രധാനമന്ത്രി കാണുകയും അവരുടെ മകൻ വിവേക് വാൻസിന്റെ ജന്മദിനാഘോഷങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്തു. വാൻസ് കുടുംബത്തിലെ കുട്ടികൾക്ക് അദ്ദേഹം സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. US president Donald ട്രംപുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തും. വ്യാപാരം, വാണിജ്യം, ഉഭയകക്ഷി ബന്ധം, ക്വാഡുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, താരിഫ് എന്നീ വിഷയങ്ങളിൽ ഇരുവരും ചർച്ച നടത്തും. ട്രംപിന്റെ സഖ്യകക്ഷിയും ടെക് ശതകോടീശ്വരനുമായ ഇലോൺ മസ്കുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.